Hi friends, welcome to Vaishnavi's vlog. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് പരിപ്പും പീച്ചിങ്ങയും വെച്ചിട്ടുള്ള ഒരു നാടൻ ഒഴിച്ചുകറിയാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ കറി ഉണ്ടാക്കിയതെന്നൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് പീച്ചിങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കട്ടിയുള്ള ഭാഗമെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് ചെറുതാക്കി നുറുക്കിയെടുക്കണം. ഇതിപ്പോൾ ഞാൻ നുറുക്കിയെടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു കുക്കർ എടുത്ത് അതിലേക്ക് അര ടീ കപ്പ് തുവരപ്പരിപ്പ് കഴുകി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നേരത്തെ കുരുവൊക്കെ കളഞ്ഞ് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുള്ള പീച്ചിങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. ഒരു ടീസ്പൂൺ ഉപയോഗിച്ച് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അടച്ച് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആദ്യത്തെ വിസിൽ വന്നപ്പോൾ തീ കുറച്ചിട്ട് പിന്നെ രണ്ട് വിസിലും കൂടെ വന്നപ്പോൾ കുക്കർ ഓഫ് ചെയ്തിട്ടുണ്ട്. ആകെ മൊത്തം മൂന്ന് വിസിൽ. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായി അരമുറി തേങ്ങ, ഒരു ടീസ്പൂൺ നല്ല ജീരകം, നാല് പച്ചമുളക്, നാല് ചെറിയുള്ളി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് വെള്ളം ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നല്ല രീതിയിൽ അരച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പീച്ചിങ്ങയും പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കുക്കർ ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കി. ഞാനിന്ന് കുക്ക് ചെയ്യാൻ പോണത് ഒരു കടായിലേക്കാണ്. അപ്പോൾ ഞാൻ കടായി അടുപ്പത്തേക്ക് വെച്ച് നമ്മുടെ പരിപ്പും പീച്ചിങ്ങയും വെന്തിട്ടുള്ളത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കൊരു തവി ഉപയോഗിച്ച് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതൊരു നല്ല നാടൻ കറി രൂപത്തിലാണ് ഞാനിത് ഉണ്ടാക്കാൻ പോണത്. നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനൊരു ടീസ്പൂൺ കല്ലുപ്പ് ഇപ്പം ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കല്ലുപ്പും കൂടെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ അരച്ചു മാറ്റി വെച്ചുള്ള അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ആ മിക്സിയിലെ ജാറ് കടിയ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് എല്ലാതും കൂടെ കൂടി മിക്സ് ആവണ തരത്തിൽ ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇനി നമുക്ക് ഈ നാളികേരത്തിൻ്റെ അരപ്പൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ തിള വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് തിളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ തീ കുറച്ചിട്ടിട്ട് ഒരു ലിഡ് വെച്ച് അടച്ച് വേവിക്കുകയാണ്. ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ മൂടി തുറന്ന് നോക്കിയപ്പോൾ നാളികേരത്തിൻ്റെ അരപ്പൊക്കെ വെന്ത് നല്ലൊരു പീച്ചിങ്ങയുടെയും പരിപ്പിൻ്റെയും നാളികേരത്തിൻ്റെയും ജീരകത്തിൻ്റെയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇതിപ്പോൾ കുറുകി നല്ല ചാറോട് കൂടിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് താളിക്കൽ പരിപാടി തുടങ്ങാം. അതിനായിട്ടൊരു കുഞ്ഞി ചീനച്ചട്ടി അടപ്പത്തേക്ക് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിയപ്പോൾ മൂന്ന് വറ്റൽമുളക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒരു കളറിന് വേണ്ടി ഇട്ട് കൊടുത്ത് എല്ലാതും കൂടെ കൂടി മിക്സ് ആവണ തരത്തിൽ നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇപ്പം എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി എല്ലാതും കൂടെ കൂടി മിക്സ് ആവണ തരത്തിൽ ഒന്ന് നമുക്ക് കൂട്ടി യോജിപ്പിക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണയുടെയും വേപ്പിലയുടെയും നല്ല ജീരകത്തിൻ്റെയൊക്കെ മണം വന്ന് നമ്മുടെ കറി കുറുകി അടിപൊളി സെറ്റായിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല സൂപ്പർ കറിയാണ്. നല്ല കുറുകിയ ചാറോട് കൂടി നല്ലൊരു നാടൻ കറിയാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അപ്പോൾ okay, bye, see you, tata.